ചെറായി സൗഹൃദ നയൻറ്റീന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two award വിതരണം സംഘടിപ്പിച്ചു. സൗഹൃദ നഗറിൽ നടന്ന ചടങ്ങ് ജസ്റ്റിസ് കെ കെ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. ചെറായി സൗഹൃദ നയൻറ്റീന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്ക് അനുമോദനവും അവാർഡ് വിതരണവും നടത്തി. സൗഹൃദ നഗറിൽ നടന്ന ചടങ്ങ് ജസ്റ്റിസ് കെ കെ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ സാങ്കേതിക മേന്മയുടെ ഉപകരണങ്ങളാണ് ഇവിടെ. ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ ഒരു പക്ഷേ ആ, വലിയ ഡിഗ്രി ഒന്നും പോകാതിരിക്കുന്ന, ഭക്ഷണം പാചകം ചെയ്യാൻ അറിയാവുന്ന, നമ്മളെല്ലാം സ്നേഹിക്കുന്ന നമ്മുടെ സഹോദരിമാരോ അമ്മമാരോ ഭ- അതുപോലെ തന്നെ ഭാര്യയോ ഇല്ല, ഇതിന് പുരുഷന്മാർ പോലും ഇതാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ അവിടെയൊക്കെ നമുക്കറിയാം, എന്ത് എന്തുകൊണ്ട് പ്രഷർ കുക്കറിൽ വെക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ, ഒരു ആഹാര സാധനം വേഗം വേവുള്ളതായി മാറുന്നത്? എത്ര പേർക്ക് പറയാൻ കഴിയും? നിങ്ങൾക്കറിയാം, പഠിച്ചിട്ടുള്ള കുട്ടികൾക്കറിയാം. കാരണം ചൂട് മാത്രമല്ല, പ്രഷർ കൂടി വന്നു കഴിയുമ്പോഴേക്കും അതിന്റെ പത്തിരട്ടി ചൂടായി കിട്ടും. ആ പ്രഷറാണ് വേണ്ടത്. അതാണ് ആ പ്രഷർ കുക്കർ. ആ പ്രഷർ വരുമ്പോൾ ഒരു സാധനത്തിൽ വരുന്ന ചൂടിന്റെ അളവ് പതിന്മടങ്ങായി വർദ്ധിക്കുന്നു. അതിന് ആ പ്രഷർ പോകരുത്.
പി പി സുധി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P B Shashankan, ward member K K Rajesh, P C Lenin, S P Gopinath, E N Baby എന്നിവർ സംസാരിച്ചു.
സൗഹൃദ പത്തൊമ്പത് ഇപ്പോൾ ഒരു അഞ്ചാമത്തെ വർഷമാണ് നമ്മൾ ഈ പരിപാടി നടക്കുന്നത്. ഞങ്ങളുടെ ഓരോ പരിപാടികളും ഓരോ പരിപാടികളെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ ഇരുപത്തിയേഴോളം മെമ്പർമാർ അടങ്ങുന്ന ഈ ഗ്രൂപ്പ് ഇന്ന് ഈ കാണുന്നത് സൗഹൃദ ഗ്രൂപ്പിന്റെ കൂടിയായിട്ടുള്ള ഒരു മുതലാണ്. ഈ ചെറിയതാണെങ്കിലും പോലും. അപ്പൊ ഇവിടെ തന്നെ വെച്ച് നടത്താമെന്ന് തീരുമാനിക്കുകയും ചെയ്തതിന്റെ ഒരു പിന്നിലുള്ള കാര്യം, ന- ഞങ്ങള് എല്ലാവരും കൂടുകയും അത് സമൂഹത്തിന്റെ ഒരു കൂട്ടായ്മയിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശവുമായിട്ട് വരണം എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടി വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ വെച്ച് നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്.